പിന്നെ സ്ത്രീകൾ മൂക്ക് കുത്തുന്നതിന്റെ വിധി എന്താണെന്ന് എന്താ ആന്ധ്രക്കാരെ കണ്ടോ നമ്മളുടെ കൂട്ടത്തില് ബോംബക്കാരൊക്കെ അല്ലെ അങ്ങനെ മൂക്കിനെ കുത്തുന്ന ആൾക്കാരെ പി സംബന്ധിച്ച് ഷറൈൻറെ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് നമ്മൾ നിമിതമായിട്ട് നോക്കാം എന്റെ സ്കൂളിൽ കുട്ടി ചോദിച്ചപ്പോ കഴിഞ്ഞ കഴിഞ്ഞ ബുധനാഴ്ച ബുധനാഴ്ച ചോദിച്ചു ഇതേപോലെ പി പറ്റി വെച്ചിട്ട് അപ്പോൾ കുട്ടി പുതിയതായിട്ട് വന്ന കുട്ടിയാണ് മുസ്ലിമാണ് കനഡയിലൊക്കെ ജീവിച്ചതാണ് കുട്ടിക്ക് ഒന്നും അറിയില്ല അങ്ങനെയാണ് വേഷം പോലും അങ്ങനെയാണ് എന്ത് ചെയ്യാൻ പറ്റും അപ്പൊ പെൺകുട്ടിയാണ് അപ്പൊ അവർ പറഞ്ഞു എന്ത് എനിക്ക് പി എസ് സിങ് അപ്പൊ ഞാൻ പറഞ്ഞ ഇസ്ലാമിക വിധി ഇങ്ങനെയൊക്കെയാണ് അത് അപ്പോ എനിക്ക് ബല്ലിബറ്റനിലെ പി എസ് സിംഗ് ഇഷ്ടം ഞാൻ പറഞ്ഞു നിന്റെ ബെല്ലി പട്ടൻ നിന്റെ ഭർത്താവിനെ കാണാൻ പറ്റുള്ളൂ എട്ടാം ക്ലാസ്സിലെ കുട്ടിയാണ് അപ്പൊ ബെല്ലി ബച്ചനിലെ പൊക്കിളെ ആ അവിടെ പി എസ് സിങ് കാതു പോലെ സുബാന അവ കുട്ടിക്ക് അറിയില്ല എക്സ്പോസ് ചെയ്ത് ചെയ്തടക്കാൻ പറ്റൂല നമ്മുടെ ആവൃത്തിന്നതൊക്കെയാണ് അത് കാണിച്ചു കൊടുക്കാൻ പറ്റൂലെന്ന് ആ കുട്ടിക്ക് അറിയില്ല അത്രയും ഫ്രഷ് എന്താ ചെയ്യ അങ്ങനെ മൈൻഡ് ബ്ലാങ്ക് ആണ് അപ്പോ അത്തരം പി ഒക്കെ അവൻ എന്റെ ഭർത്താക്കന്മാർക്ക് കാണിച്ചു കൊടുത്താൽ മതി ഏഹ് മനസ്സിലായില്ലേ അപ്പോ ഇഷ്ട അതിനെ സംബന്ധിച്ച് ഇനി മൂക്ക് കുത്താൻ പറ്റൂലേ എൻ്റെ പരിമിതമായ അറിവ് വെച്ച് നോക്കുന്ന സമയത്ത് കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ എൻ്റെ അറിവ് ഇൻഷാ ഇഷാ മാറ്റുണ്ടെങ്കിൽ ഞാൻ പറയാം അല്ല കുത്തേ അത് ഹാംഫുൾ ആവരുത് എന്ത് ചെയ്യരുത് വെള്ളം ഉലുവിൻ്റെ വെള്ളം കിടക്കുന്ന അവസ്ഥ ആവും വേണം അത് പറ്റ ടൈറ്റായിട്ട് നിൽക്കും ചെയ്യരുതാണ് ഉലുവിൻ്റെ ഭാഗങ്ങളാണല്ലോ അതൊക്കെ ചെയ്യാനുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട് ഇൻഷാല് അഹമ്മദ നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ മുസ്ലിം ആയൊരു സുഹൃത്ത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഒൻപത് ദിവസമായിട്ട് അള്ളാഹുച്ചാല അദ്ദേഹത്തിന്റെ ഇസ്ലാം പൂർത്തിയാക്കി കൊടുക്കുകയും ഈമാൻ അടി കുറച്ചതാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ അദ്ദേഹത്തിന് ഏ കൊണ്ട് തുടങ്ങുന്ന ഒരു പേര് അദ്ദേഹത്തിനോട് പേര് വെക്കണം എന്നും ആഗ്രഹമുണ്ട് അത് ഉസ്താദ് പറഞ്ഞല്ല പറഞ്ഞാൽ പേര് സജസ്റ്റ് ചെയ്താൽ മതിയോ ആ ആയിക്കോട്ടെ കഴിഞ്ഞ ശേഷം നമുക്കാണ് ഇൻഷാല് ആയിക്കോട്ടെ അള്ളാഹു സുഹാന നമ്മുടെ അവരുടെയൊക്കെ ഈമാൻ അള്ളഹ് ഉറപ്പിച്ച് തരുമാറാകട്ടെ പിന്നെ ക്ലാസ്സിൽ വെച്ചിട്ട് അവരൊന്ന് മുമ്പോട്ട് വിളിക്കണം കഴിയാൻ നേരത്തെ ഇൻഷാ അല്ല എൻഗേജ്മെന്റ് എന്ന പേരിൽ ഇസ്ലാമിൽ കല്യാണം എന്ന് അത് കഴിഞ്ഞ് പെൺകുട്ടിയുടെ ഫോട്ടോ മൊബൈലിൽ വെക്കാൻ പറ്റുമോ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് എന്നൊക്കെ അപ്പൊ നമ്മൾ അബുദാബിലെ ക്ലാസ്സിലൊക്കെ വരുന്ന ആൾക്കാരൊന്നും പിന്നെ അത് ചോദിക്കാൻ പറ്റൂല ഏഹ് അല്ലെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എൻഗേജ്മെന്റ് പറഞ്ഞ സംഗതി അഖദ് അഖദ് നിക്കാഹ് നടന്നിട്ടില്ലെങ്കിൽ നിങ്ങാഹെത്തു എന്ന് പെണ്ണിന്റെ രക്ഷിതാവ് പെണ്ണിന്റെ വലി എന്ന് പറഞ്ഞ പെണ്ണിന്റെ രക്ഷിതാവ് അത് തരാത്ത കാലത്തോളം ആ പെണ്ണിനെ വരൻ വരനായിട്ടില്ലല്ലോ പ്രതിശ്രുത വരനെ കാണലോ സംസാരിക്കലോ ഒന്നും അനുവദിക്കപ്പെടുകയില്ല ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ വേണ്ട നിങ്ങൾ അവർക്ക് ചാറ്റിങ്ങോ ഒന്നും നടത്തണ്ട അതിനൊന്നും സമയമായിട്ടില്ല കാരണം അർത്ഥതയായിട്ടുള്ളൂ വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്മാറാം അവർക്ക് പിന്മാറാം നിക്കാഹായി കഴിഞ്ഞാലേ പിന്നെ അത് വൈവാഹിക ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ നിഖാഹ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്തോളൂ നിങ്ങൾക്ക് സംസാരിക്കുക നിങ്ങൾക്ക് അവരുടെ വർത്തമാനം പറയാം നിങ്ങൾക്കിടക്ക് തൂറുപോകുക എന്തോ ചെയ്തോ പക്ഷെ നിഖാഹിന്റെ മുമ്പ് ഇതൊന്നും പറ്റൂല അതെന്ത് ചെയ്യണം വീട്ടുകാരും മനസ്സിലാക്കണം പുതിയാപ്പുളയും പെണ്ണും മനസ്സിലാക്കണം അതിൽ അങ്ങനൊരു വിഷയമുണ്ടായി എൻ്റെ ഒരു സുഹൃത്ത് അങ്ങനെ കല്യാണം കഴിച്ചിട്ട് നിശ്ചയിച്ചിട്ടിട്ട് നിക്കാഹ നടക്കാതെ ഒരു വർഷം നിന്നിട്ട് ആ ഒരു വർഷത്തിനിടക്ക് അവർ സംസാരിച്ചില്ല ആ ചെറുപ്പക്കാരൻ നല്ലൊരു ദീനിയായ ചെറുപ്പക്കാരനാണ് അപ്പൊ എന്തോ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതായാലും അവർ പിരിയാൻ വേണ്ടി നിൽക്കുകയാണ് അപ്പൊ ആ സമയത്ത് ചർച്ച നടക്കുന്ന സമയത്ത് പിന്നെ നിക്കാഹൊക്കെ കഴിഞ്ഞു അപ്പൊ ആ പെണ്ണ് ഞാനോട് പറയാണ് പോലെ സാധാരണ ഭർത്താക്കന്മാരൊക്കെ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ വിളിക്കാറുണ്ട് നിങ്ങൾ എന്നോട് ഒരു ഫോൺ വിളി പോലും ചെയ്തിട്ടില്ലല്ലോ അതിന്റെ അരിശം തീർക്കാനാണ് അവളെ ലക്ഷ്യം പറഞ്ഞു പെൺകുട്ടി അത് പറ്റാത്തത് കൊണ്ടാണ് എന്നാലും ഇങ്ങോട്ട് അന്ന് എന്നോട് സംസാരിച്ചിരുന്നെങ്കിൽ എന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ എന്ന് അന്ന് പറയാമായിരുന്നു എന്നാൽ പിന്നെ ഈ നിക്കാഹ് കഴിഞ്ഞിട്ട് വിരിയേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലല്ലോ അത് ഒരു എക്സ്ക്യൂസേ പറയാൻ പാടില്ല അങ്ങനെ അതൊക്കെ വിവാഹം നിശ്ചയിച്ച് നിക്കാഹ് നടക്കുന്ന സമയത്ത് നിക്കാഹന്റെ സമയമാകുമ്പോഴേക്കും അതൊക്കെ അവരുടെ വീട്ടുകാരിൽ നിന്ന് നിങ്ങളുടെ പെങ്ങന്മാരോ നിങ്ങളുടെ ഉമ്മയോ നിങ്ങളുടെ അളാമ്മയോ നിങ്ങളുടെ ബന്ധുക്കളോ ചെന്ന് ആ വിഷയം അന്വേഷിച്ച് പഠിക്കുക അത്രേ പറ്റുള്ളൂ അങ്ങനെ എൻഗേജ്മെന്റ് കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സാധാരണഗതിയിൽ നടന്നാലേ ുംഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് അങ്ങനെ നടക്കാതെ തന്നെ ഇസ്ലാമിന്റെ അറേഞ്ച് മാരേജ് മാര്യേജ് നടക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിനുള്ളിൽ അള്ളാഹു സ്നേഹട്ട് തരുന്നുണ്ട് അത് അള്ളാഹു ചെയ്ത വലിയൊരു അത്ഭുതം അതുകൊണ്ടാണ് വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും വലിയൊരു അടയാളമാണ് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവില്ല നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെ കൂടെ നടന്ന് കൂടെ കടന്ന് പാശ്ചാത്യന്റെ ഡേറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ സ്നേഹം ഉണ്ടാവുള്ളൂ എന്ന് തോന്നുക അല്ലല്ല അതൊന്നും ഇല്ലാതെ നിങ്ങൾക്കിടയിൽ സ്നേഹം ഉണ്ടാക്കിയവനാണ് അല്ലാഹു അള്ളാഹു സുബാനു അപ്പോൾ അനുവദിക്കപ്പെട്ട രീതിയിൽ അതുകൊണ്ടന്നെ മനസ്സിലാക്കണം ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുകയാണ് നമ്മൾ ഇവിടെയാണോ ഞാൻ നാട്ടിലാണോ എവിടെ വേദന പറഞ്ഞാൽ എനിക്ക് ഓർമ്മയല്ല വിവാഹത്തിന് ഹെച്ചുപത്ത് ചെയ്യും പെണ്ണിനെ പെണ്ണിനെ കാണാൻ ചെല്ലുമ്പോൾ നമ്മൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാണേണ്ടത് നിങ്ങൾക്ക് ഏകദേശം വിവാഹം ഉറക്കും എന്ന് തോന്നുന്ന ഒരു പെണ്ണിനെ കാണാൻ പറ്റുള്ളൂ ആ കാഴ്ച തന്നെ എങ്ങനെയാണ് അവളുടെ മുഖവും ഇതേ നിങ്ങൾക്ക് നോക്കൽ സുന്നത്തുള്ളത് ഒരിക്കൽ ചോദിച്ചു നിങ്ങൾ ആ പെണ്ണിനെ കണ്ടോ ഇല്ല ഇല്ലേ പറഞ്ഞു കണ്ടേക്കണം നിങ്ങൾക്കിടയിൽ സ്നേഹം അത് ആവശ്യമാണ് ഈ പെണ്ണിന്റെ കോലന്ത എന്തൊന്നും അറിയാതെ കല്യാണം കഴിച്ചു പോകണ്ട കണ്ടോ അങ്ങനെ ജാബിർ ജാബിറലി ഒരു മരത്തിന്റെ മുകളിൽ കയറുന്നു താഴത്തു കൂടെ പോകുമ്പോ നോക്കി കണ്ടു അങ്ങനെ ഒരു കാഴ്ച ചെയ്തിട്ടുണ്ട് അതിനകത്ത് റോഡിലിരിക്കുന്ന ഒരാൾ കണ്ടു ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടു ഇവൾ അറിയാതെ ആ പെണ്ണിനെ നോക്കി മനസ്സിലാക്കി കുഴപ്പമില്ല ജാബിറലി അള്ളാഹുഹു കാഴ്ച കണ്ടത് മരത്തിന്റെ മുകളിൽ കയറിയിട്ടാണെന്ന അടിയിലൂടെ പോയപ്പോ കണ്ടു നബി എനിക്ക് പറ്റിയിട്ടുണ്ട് ഞാൻ അങ്ങനെ കല്യാണം കഴിച്ച മഹാനാണ് ഇതിന്റെ പ്രശ്നം എന്താ സംസാരിക്കാൻ പാടില്ല നമ്മളെന്താ പറയാ സിനിമ സ്റ്റൈലിൽ എന്നാ പിന്നെ അവര് സംസാരിച്ചോണ്ട് എല്ലാരും പോരഹറാമാണത് ആ പെണ്ണിന്റെ വാപ്പയോ മുതിർന്ന ആങ്ങളെയോ കൂടെ ഇല്ലാതെ ഈ കാണാൻ വന്ന ചെറുക്കൻ അവളെ അവളെ കാണാൻ പാടില്ല എന്നാ ഇവളെ കാണിച്ചു കൊടുക്കുന്നത് സ്വന്തം മക്കളുടെ കല്യാണം നടക്കാൻ പോകണമെങ്കിൽ പെണ്ണ് മനസ്സിലാക്കണം ഇയാള് ഊമയാണോന്ന് പെണ്ണ് സംശയിക്കേണ്ട അതൊക്കെ എന്റെ ആളെ മനസ്സിലാക്കിക്കോളൂ ആപ്പ് മനസ്സിലാക്കിക്കോളും ഉണ്ടാൻ കഴിയുമോ ഇല്ല എന്നൊക്കെ നിങ്ങൾ സംസാരിക്കേണ്ട നിന്റെ പേരെത്ര നാടെത്ര ഊരത എത്ര വരെ പഠിച്ചിട്ടുണ്ട് ഇതൊന്നും നീ ചോദിക്കേണ്ട സമയമായിട്ടില്ല കാണലേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ മുൻകൈ മുഖവും അപ്പോൾക്ക് മുടിണ്ടോ അതൊക്കെ പെങ്ങന്മാരെ പോയി കണ്ടോളൂ ഉമ്മയൊക്കെ പോയി കണ്ടോളൂ മുഖവും മുൻകൈയും കണ്ട ഒരാൾക്കൊരു പെണ്ണിന്റെ ശാരീരിക സൗന്ദര്യം മനസ്സിലാവുന്ന മുഖം കണ്ടാൽ അവളുടെ സൗന്ദര്യം മനസ്സിലായി അവളുടെ കൈ അതിന്റെ മൊഹുറും പത്തിനും കാണാം പുക ആകവും പുറവും പെണ്ണ് പെണ്ണെന്ന് വർത്താനം നിൽക്കുന്ന സമയം കാണാൻ നിൽക്കുന്ന സമയമാണ് അവൾ എന്ത് ചെയ്യാ വേണി കാണിച്ചു കൊടുത്തോട്ടെ അവൾക്ക് പറ്റുമെങ്കിൽ കൈ കണ്ടാൽ അവൾ ശരീരത്തിന്റെ മിനുമുരുപ്പ് മനസ്സിലാവുന്നു ഇത് രണ്ടും കണ്ടാലും തിരിയാത്തോം കല്യാണം കഴിക്കും വേണ്ട ഇത്രേ പാടുള്ളൂ എന്നാണ് അത് നമ്മൾ മനസ്സിലാക്കണം പുതിയാപ്പിള മനസ്സിലാക്കണം ആ പെരക്കാരും അല്ലാത്തൊരു ഭീകര ജീവികളാണ് ഒന്നും മുണ്ടിടം മുണ്ടാൻ പോലും അനുവദിച്ചില്ല അതൊന്നും പറയണ്ട അള്ളാഹു ഇങ്ങനെ അനുവദിച്ചിട്ടുള്ളൂ ഞാൻ അതുകൊണ്ട് അങ്ങനെ അത് പെണ്ണ് മനസ്സിലാക്കുക വീട്ടുകാരും അറിയാം ചെറുക്കൻ്റെ വീട്ടുകാരും പറയാം എല്ലാവരും നിശ്ചയിച്ചു കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ കൊടുത്തു പോകണ്ട നിക്കാഹ് ചെയ്താൽ നിങ്ങൾ മൊബൈൽ കൊടുക്കുക എങ്ങോട്ട് കൊണ്ടുവരിക അങ്ങോട്ട് കൊണ്ടുപോകും എന്താ ചെയ്തോ കുഴപ്പമില്ല നിക്കാഹ് വരെ കാത്തിരിക്കണം അതിനൊന്നും ക്ഷമല്ലാത്തൊരു വേ നിക്കാഹ് ചെയ്ത് കൊണ്ടുപോയിക്കോളി ഏഹ് അപ്പോൾ നിശ്ചയം എന്ന് പറഞ്ഞൊരു സംഗതി എന്തില്ല നമുക്ക് സംസാരിക്കാനോ കാണാനോ ഒന്നും അനുവദിക്കപ്പെടുന്നില്ല ഇങ്ങനെയാണ് നമ്മൾക്ക് വിവാഹം ചെയ്യാൻ പോകുന്ന ഒരു ഭാര്യ ആവാൻ പോകുന്ന ഒരു പെണ്ണിനോട് ഇത്രയേ പറ്റൂ എങ്കിൽ അന്യ പെണ്ണുങ്ങളോടൊക്കെയുള്ള പെരുമാറ്റങ്ങൾ എത്ര ശ്രദ്ധിക്കണം എന്ന് മനസ്സിലാക്കാനാണ് ഷറായി പറഞ്ഞിരുന്നത് കേട്ടോ ഹംദരി